വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിനടുത്തിരിക്കുന്ന കാന്തസൂചിക്ക് വിഭ്രംശം ഉണ്ടാകുമെന്ന് കണ്ടെത്തിയത് ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് ആണ്. ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് എന്താണ് കണ്ടുപിടിച്ചത്? വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് അടുത്തിരിക്കുന്ന ഒരു കാന്തസൂചി, അതിന് വിഭ്രംശം ഉണ്ടാവും. വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ചാലകത്തിന് അടുത്തൊരു കാന്തസൂചി ഇരിക്കുകയാണെങ്കിൽ അതിന് വിഭ്രംശം ഉണ്ടാകുമെന്ന് കണ്ടെത്തിയത് ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് ആണ്. കാന്തിക മണ്ഡലത്തിന്റെ തീവ്രതയുടെ യൂണിറ്റ് ഈസ്റ്റഡ് ആണ്. അപ്പൊ അദ്ദേഹം അത് കണ്ടെത്തിയതുകൊണ്ട് കാന്തിക മണ്ഡലത്തിന്റെ തീവ്രതയുടെ CGS unit Oersted ആണ്. കാന്തിക മണ്ഡലത്തിന്റെ തീവ്രതയുടെ CGS unit Oersted ആണ്. വലതു കൈ പെരുവിരൽ നിയമം അല്ലെങ്കിൽ വലംപിരി സ്ക്രൂ നിയമം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ. വലതു കൈ പെരുവിരൽ നിയമം അല്ലെങ്കിൽ വലംപിരി സ്ക്രൂ നിയമം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ ആണ്. വലതു കൈ പെരുവിരൽ നിയമം എന്നത് പറഞ്ഞാൽ തള്ളവിരൽ വൈദ്യുത പ്രവാഹ ദിശയിൽ വരത്തക്ക രീതിയിൽ ചാലകത്തെ വലതു കൈ കൊണ്ട് പിടിക്കുന്നതായി സങ്കല്പിച്ചാൽ ചാലകത്തെ ചുറ്റിപ്പിടിച്ച് മറ്റു വിരലുകൾ കാന്തിക മണ്ഡലത്തിന്റെ ദിശയിലായിരിക്കും. അപ്പോൾ തള്ളവിരലിനെ ഉയർത്തി വൈദ്യുത വച്ചിരിക്കുകയാണ്, ബാക്കി വിരലുകൾ ഇങ്ങനെ മടക്കി വെക്കുന്നു. അപ്പോൾ തള്ളവിരൽ വൈദ്യുത പ്രവാഹ ദിശയിൽ വരത്തക്ക വിധത്തിൽ ചാലകത്തിനെ കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ചാൽ, വലതു കൈ കൊണ്ട് പിടിക്കുന്നതായിട്ട് സങ്കല്പിച്ചാൽ ആ ചാലകത്തെ ചുറ്റിപ്പിടിച്ച വിരലുകൾ കാന്തിക മണ്ഡലത്തിന്റെ ദിശയിലും ആ പെരുവിരൽ കറണ്ടിന്റെ ദിശയിലും ആ ചുറ്റിപ്പിടിച്ച വിരലുകൾ കാന്തിക ദിശയിലും ആയിരിക്കും. ഈ വലംപിരി സ്ക്രൂ നിയമം എന്താണ്? ഒരു വലംപിരി സ്ക്രൂ തിരിച്ചു മുറുക്കുമ്പോൾ സ്ക്രൂ നീങ്ങുന്ന ദിശ വൈദ്യുത പ്രവാഹ ദിശയായി പരിഗണിച്ചാൽ, സ്ക്രൂ നീങ്ങുന്ന ദിശയാണ് കറണ്ട് പോകുന്ന ദിശ. ആ സ്ക്രൂ പോകുന്ന ദിശയായി പരിഗണിച്ചാൽ സ്ക്രൂ തിരിയുന്ന ദിശ എന്താണ്? കാന്തിക മണ്ഡലത്തിന്റെ ദിശയെ സൂചിപ്പിക്കും. അപ്പോൾ ഒരു സ്ക്രൂ തിരിച്ചു മുറുക്കുമ്പോൾ സ്ക്രൂ നീങ്ങുന്ന ദിശ വൈദ്യുത പ്രവാഹ ദിശയും സ്ക്രൂ തിരിയുന്ന ദിശ കാന്തിക മണ്ഡലത്തിന്റെ ദിശയുമാണ്. കാന്തിക മണ്ഡലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ചുറ്റുകളുടെ എണ്ണം, വൈദ്യുത പ്രവാഹ തീവ്രത. കാന്തിക മണ്ഡലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ചുറ്റുകളുടെ എണ്ണം, വൈദ്യുത പ്രവാഹ തീവ്രത. വൈദ്യുതി പ്രവഹിക്കുന്ന വലയങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും ചാലകത്തിലെ കറണ്ട് വർദ്ധിക്കുമ്പോഴും കാന്തിക മണ്ഡലത്തിന് ശക്തി വർദ്ധിക്കുന്നു. അപ്പോൾ ചുറ്റുകളുടെ എണ്ണവും വൈദ്യുത പ്രവാഹ തീവ്രതയുമാണ് കാന്തിക മണ്ഡലത്തെ സ്വാധീനിക്കുന്നത്. അപ്പം വൈദ്യുതി പ്രവഹിക്കുന്ന വലയങ്ങളുടെ അതിൽ ചുറ്റുകളുടെ എണ്ണം കൂടുമ്പോഴും ചാലകത്തിൽ കറണ്ട് കൂടുമ്പോഴും നമ്മുടെ കാന്തിക മണ്ഡലത്തിന്റെ ശക്തി വർദ്ധിക്കുന്നു. സർപ്പിൾ ആകൃതിയിൽ ചുറ്റിയെടുത്ത കവചിത ചാലകമാണ് സോളിനോയിഡ്. എന്താണ് സോളിനോയിഡ്? സോളിനോയിഡ് എന്ന് ഉദ്ദേശിക്കുന്നത് സർക്കിൾ ആകൃതിയിൽ ചുറ്റിയെടുക്കുന്ന കവചിത ചാലകമാണ് സോളിനോയിഡ്. വൈദ്യുതി പ്രവഹിക്കുന്ന സോളിനോയിഡിൽ വൈദ്യുത പ്രവാഹം പ്രദക്ഷിണ ദിശയിൽ ക്ലോക്ക് വൈസ് പ്രവഹിക്കുന്ന അഗ്രം അറിയപ്പെടുന്ന ദക്ഷിണ ധ്രുവം. അപ്പം വൈദ്യുതി പ്രവഹിക്കുന്ന സോളിനോയിഡിൽ വൈദ്യുത പ്രവാഹം പ്രദക്ഷിണ ദിശയിൽ ക്ലോക്ക് വൈസ് പ്രവഹിക്കുന്ന അഗ്രം അറിയപ്പെടുന്നത് ദക്ഷിണ ധ്രുവം.